എല്ലാവർക്കും നമസ്കാരം. bangladesh ഇനെ കുറിച്ചാണെന്ന് സംസാരിക്കാൻ പോകുന്നത്. bangladesh ഇൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും മുസ്ലിങ്ങളാണ്. അതുകൊണ്ട് bangladesh ഇന്റെ ഭരണഘടനയിലെ മതേതരത്വം എടുത്തു കളയണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ വല്ലോ വഴി കൂടെ പോയ ആളൊന്നുമല്ല ഇത് പറഞ്ഞിരിക്കുന്നത്. bangladesh ഇന്റെ അറ്റോർണി ജനറലായിട്ടുള്ള മുഹമ്മദ് അസമാനാണ് രാജ്യത്തിന്റെ ഭരണഘടനയിൽ കാര്യമായ മാറ്റങ്ങൾ നിർദ്ദേശിച്ചത്. ഓ, എത്ര മനോഹരമല്ലേ! ഒരു ആധുനിക ലോകത്തിന് പറ്റിയ വളരെ മികച്ച ഒരു ഇത് എന്ന് വളരെ വ്യത്യസ്തമായി ചില അടുപ്പുകൂട്ടി ചർച്ചക്കാരും ഇസ്ലാമിക രാഷ്ട്രങ്ങളുമൊക്കെ അവകാശപ്പെടുമായിരിക്കും. എന്തായാലും ഹൈക്കോടതി നടക്കുന്ന വാദങ്ങൾക്കിടയെ ഭരണഘടനയിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന തത്വങ്ങളായ മതേതരത്വവും സോഷ്യലിസവും നീക്കം ചെയ്യണമെന്നാണ് ഇദ്ദേഹം ആവശ്യപ്പെടുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ മുൻ അവാമി ലീഗ് സർക്കാർ കൊണ്ടുവന്ന പതിനഞ്ചാം ഭേദഗതിയുടെ സാധുത ചോദ്യം ചെയ്തുള്ള റിട്ട് ഹർജിയിലാണ് വാദം കേൾക്കുന്നത്. ഈ പൊതുതാൽപര്യ ഹർജി കുറച്ച് സംഘടിതമായ ആളുകൾ നൽകിയതാണെന്നാണ് ലഭിക്കുന്ന അറിവ്. എന്തായാലും നമുക്കറിയാം, കുറച്ചധികം നാളുകളായി bangladesh വളരെ അസ്വസ്ഥമാണ്. അസ്വസ്ഥമാണെന്നല്ല, അസ്വസ്ഥമാക്കിയതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ bangladesh വിമോചന പോരാട്ടത്തിൽ പങ്കെടുത്തവരുടെ കുടുംബങ്ങൾക്ക് സർക്കാർ ജോലിയിൽ ഉണ്ടാവുന്ന മുപ്പത് ശതമാനം സംവരണം പുനഃസ്ഥാപിക്കണമെന്ന bangladesh ഹൈക്കോടതി ഉത്തരവിനെ തുടർന്നുണ്ടായ വിദ്യാർത്ഥി സമരമാണ്. നിങ്ങൾ ആ വാക്ക് എപ്പോഴും നോട്ട് ചെയ്ത് വെക്കുക. വിദ്യാർത്ഥി സമരമാണെന്നൊക്കെ മാധ്യമങ്ങൾ പറഞ്ഞ ഒരു വലിയ കലാപം bangladesh ഇൽ കഴിഞ്ഞ് കുറച്ചധികം നാളുകളായി നടക്കുന്നു. ഹസീന സർക്കാരിനെ തുരത്തി പുറത്താക്കി ഹസീനയ്ക്ക് ഇന്ത്യ അഭയം കൊടുത്തു. അവർക്കെതിരെ നിലവിൽ നിരവധി കുറ്റങ്ങൾ ചുമത്തിക്കൊണ്ട് വാറണ്ട് ഉൾപ്പെടെ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. സർക്കാർ സംവിധാനങ്ങളൊക്കെ മാറി. പ്രധാനമന്ത്രിയുടെ അല്ലെങ്കിൽ ബന്ധപ്പെട്ടിട്ടുള്ള സർക്കാർ ഓഫീസുകളൊക്കെ കൊള്ളയടിക്കപ്പെട്ടു. നിരവധി ആയിട്ടുള്ള മ്യൂസിയങ്ങളും, അതായത് രാഷ്ട്രപിതാവിൻ്റെ പ്രതിമയിൽ പോയി മൂത്രമൊഴിച്ചുകൊണ്ടാണ് bangladesh ഇലെ ഈ സോക്കോൾഡ് വിദ്യാർത്ഥി, ആരാണ് ഈ സോക്കോൾഡ് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് ചരട് വലിച്ചത്? അവിടുത്തെ ജമാഅത്തെ ഇസ്ലാമിക്കാർ. എന്തായാലും ഈ മാധ്യമങ്ങൾ ഇതിനെ വിദ്യാർത്ഥി സമരം എന്നൊക്കെ പറഞ്ഞെങ്കിലും സാമാന്യ ബോധമുള്ളവരൊന്നും ഇത് വിശ്വസിക്കില്ല. കാരണം സംവരണം എടുത്തു കളഞ്ഞിട്ടും സമരം തീർന്നിട്ടില്ലല്ലോ. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് നമുക്കൊന്ന് പരിശോധിക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ bangladesh യുദ്ധത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയുള്ള റസാക്കർമാർ എന്ന സംഘത്തിന്റെ സഹായത്തോടെ പാക് പട്ടാളം അവിടെ അഴിഞ്ഞാടി. ഏകദേശം മുപ്പത് ലക്ഷത്തോളം ആളുകളന്ന് കൊല്ലപ്പെട്ടു. പത്ത് ലക്ഷം മുതൽ നാൽപ്പത് ലക്ഷം വരെ സ്ത്രീകളെ ബലാത്സംഗം ചെയ്തു എന്നാണ് കണക്കുകൾ. ഈ കണക്കിൽ വരാത്ത എത്രയോ അധികം ആളുകൾ ഉണ്ടാവും അല്ലേ? എന്തായാലും ഈ റേപ്പിന്റെയൊക്കെ ഫലമായി ഇരുപത്തി അയ്യായിരം മുതൽ രണ്ട് ലക്ഷം വരെ ഗർഭധാരണങ്ങളുണ്ടായി. ഈ റസാക്കർമാരുടെ ബീജത്തിൽ നിന്നുമുണ്ടായ അനാഥരായ പതിനായിരക്കണക്കിന് പേർ ഇന്നും ആ നേട്ടത്തിൽ ജീവിച്ചിരിപ്പുണ്ട്. അപ്പോഴാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി സൈനിക നടപടിയൊക്കെ പ്രഖ്യാപിച്ചത്. അങ്ങനെ ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനെ മുട്ടുകുത്തിച്ചതിന്റെ ഭാഗമായാണ്, നമുക്കറിയാവുന്ന ചരിത്രമാണ്, bangladesh എന്ന രാഷ്ട്രം പിറക്കുന്നത്. യഥാർത്ഥത്തിൽ ഇതിന്റെ കുടിപ്പകയാണ് പ്രധാനമായും ജമാഅത്തെ ഇസ്ലാമിയെ ഈ വർഷങ്ങളായി ചില ആളുകൾ അങ്ങനെയാണ് ഇങ്ങനെ പക വെച്ചുകൊണ്ടേയിരിക്കും. അവരെന്ത് ചെയ്തു? ജമാഅത്തെ ഇസ്ലാമിയെ പൊള്ളിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഈ വർഷം മാത്രമല്ല, എല്ലാ ഘട്ടങ്ങളിലും ജമാഅത്തെ ഇസ്ലാമിയും bangladesh ഉം ഒന്ന് വെറുതെ വെറുതെ ഒന്ന് ഗൂഗിൾ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ഒരുപാട് റിസൾട്ടുകൾ കിട്ടും. ഈ ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ളൊരു സംഘടന ഏത് തരത്തിലാണ് bangladesh ഇൻ്റെ സമാധാനം, ക്രമസമാധാനത്തെ നശിപ്പിച്ചിട്ടുള്ളതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാലും ഹൈക്കോടതി ഉത്തരവ് bangladesh സുപ്രീം കോടതി റദ്ദാക്കിയിട്ടും കലാപം തുടരുകയാണ് ഉണ്ടായത്. അതായത് ഈ സംവരണത്തിന്റെ പേരിലുണ്ടായ കോടതി വിധി കലാപത്തിനുള്ള ഒരു മറ മാത്രമായിരുന്നുവെന്ന് സാമാന്യ ബോധമുണ്ടായിരുന്ന എല്ലാവർക്കും അന്ന് തന്നെ മനസ്സിലായതാണ്. വിദ്യാർത്ഥികൾ എന്ന പേരിൽ ജമാഅത്തെ ഇസ്ലാമി എന്ന മുസ്ലിം തീവ്രവാദി സംഘടനകൾ അഴിഞ്ഞാടുകയായിരുന്നു. ഇന്ന് എന്തിനു വേണ്ടിയാണ് ഇവരിതൊക്കെ ചെയ്യുന്നതെന്ന കാര്യത്തിൽ വെളിച്ചത്ത് വന്നിരിക്കുകയാണ്. അവർക്ക് bangladesh ഇനെ എങ്ങനെയെങ്കിലും ഇസ്ലാമിക രാഷ്ട്രമാക്കണം. വിദ്യാർത്ഥികൾ എന്ന പേരിൽ ജമാഅത്തെ ഇസ്ലാമി എന്ന മുസ്ലിം തീവ്രവാദി സംഘടനകൾ അഴിഞ്ഞാടി അതിൻ്റെ ഏറ്റവും ഒടുക്കം അവർക്ക് പൂർണ്ണമായി മറ്റൊരു അഫ്ഗാനിസ്ഥാനായി അവർ തന്നെ സ്വയം താലിബാനികളായിട്ട് അവരോധിക്കുകയാണ് ചെയ്യാൻ പോകുന്നത്. bangladesh ഇലെ മതേതരത്വം മതത്തിൻ്റെ നിഷ്പക്ഷത എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. പല ഘട്ടത്തിലും പല രാഷ്ട്രങ്ങളിലും അങ്ങനെ വായനകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാലും bangladesh ഭരണഘടനയുടെ ആർട്ടിക്കിൾ എട്ടിൽ മതേതരത്വത്തെ രാജ്യത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങളൊന്നായി പ്രതിപാദിക്കുന്നുണ്ട്. ഷെയ്ഖ് മുജിബുർ റഹ്മാൻ, അതായത് രാജ്യത്തിൻ്റെ പ്രസിഡന്റായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ ഷെയ്ഖ് മുജിബുർ റഹ്മാൻ പാകിസ്ഥാന്റെ പിന്തുണയോടെ അംഗരക്ഷകർ കൊന്നൊടുക്കി. ഈ bangladesh വീണ്ടും എന്ത് ചെയ്തു? സൈനിക ഭരണത്തിലേക്ക് പോയി. എഴുപത്തിയേഴിൽ സിയാബുർ റഹ്മാന്റെ സൈനിക സ്വേച്ഛാധിപത്യത്തിനെതിരെ കാലത്ത് മതേതരത്വം ഭരണഘടനയിൽ നിന്നും നീക്കം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഹുസൈൻ മുഹമ്മദ് ഇർഷാദിന്റെ കാലത്ത് bangladesh ഇസ്ലാമിനെ ഭരണകൂട മതമാക്കി. ഇതൊരു വലിയ ചരിത്രമാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പാർലമെന്ററി ജനാധിപത്യം പുനഃസ്ഥാപിക്കുന്നതിന് ശേഷം bangladesh നാഷണലിസ്റ്റ് പാർട്ടി അഥവാ B N P, Awami League സർക്കാരുകൾ ഇസ്ലാം സ്റ്റേറ്റ് റിലീജിയനെ നിലനിർത്തി. രണ്ടായിരത്തി പത്തിൽ bangladesh സുപ്രീം കോടതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ മതേതരത്വം നീക്കം ചെയ്തത് നിയമവിരുദ്ധമാണെന്ന് വിധിച്ചു. കോടതി മതേതരത്വം ഭരണഘടനയിൽ പുനഃസ്ഥാപിച്ചു. ഇതിനിടയിൽ രണ്ടായിരത്തി പതിനൊന്നിൽ മുജീബ് റഹ്മാന്റെ മകൾ ഷെയ്ഖ് ഹസീന ഭരണഘടനാ ഭേദഗതി നടത്തി. സെക്കുലർ, സോഷ്യലിസ്റ്റ് എന്നീ കാര്യങ്ങൾ കൃത്യമായി ഭരണഘടനയിൽ എഴുതി ചേർത്തു. സ്ത്രീ സംവരണം വർദ്ധിപ്പിച്ചതും മുജീബ് റഹ്മാനെ bangladesh ഇന്റെ രാഷ്ട്രപിതാവായി പ്രഖ്യാപിച്ചതും ഇതേ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. ഈ സെക്കുലറിസം എന്ന് പറയുന്ന കൃത്യമായി അടയാളപ്പെടുത്തിയുള്ള ഈ ഭരണഘടനാ ഭേദഗതിക്കെതിരെയാണ് ഇപ്പോൾ എന്ത് ചെയ്യുന്നത്? അവിടുത്തെ അറ്റോർണി ജനറൽ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ഷാഡോ വിദ്യാർത്ഥി സംഘടന ഉൾപ്പെടെയുള്ള ആളുകൾ അല്ലെങ്കിൽ ജനകീയ വികാരം അങ്ങനെയാക്കി അവർ തീർത്തത്. എന്നാൽ ഹസീന സർക്കാർ നിലം പൊത്തുകയും ഡോക്ടർ മുഹമ്മദ് യൂനുസിന്റെ കാവൽ സർക്കാർ എന്ന് ഈ സെക്കുലറിസം മാറ്റണമെന്ന് ബഹളം വയ്ക്കുകയാണ്. എന്താണ് ഇവരുടെ ലക്ഷ്യം? ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റുക. ഹസീനയുടെ പതനത്തിനിടയാക്കിയ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുത്ത അബു സയ്യിദിനെയും മുദ്ഗോയെയും പോലുള്ള ആളുകൾ ഈ ഈ രക്തസാക്ഷികളുടെ ത്യാഗത്തെ ഒറ്റിക്കൊടുക്കുന്നതാണ് പതിനഞ്ചാം ഭേദഗതിയിലെ വ്യവസ്ഥകളെന്നും അറ്റോർണി ജനറൽ പറയുന്നുണ്ട്. അതായത് ഈ രാജ്യത്തെ ഭരണഘടനയിൽ തൊണ്ണൂറ് ശതമാനം മുസ്ലിങ്ങളാണ്, പിന്നെ എന്തിനാണ് മതേതരത്വം എന്നാണ് ചോദിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി നിരോധിച്ച റസാക്കന്മാരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടി ഹസീനയെ താഴെയിറക്കാൻ വിദ്യാർത്ഥികൾ എന്ന പേരിൽ ജമാഅത്തെ പ്രശ്നങ്ങൾ അരങ്ങ് തകർത്തു. ഹസീനയ്ക്ക് നിരവധി പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് തത്വത്തിൽ അംഗീകരിച്ചാൽ തന്നെയും എന്തായാലും അവരുടെ അവസാനത്തെ രീതി എന്ന നിലയിൽ ആ സർക്കാരിനെ തന്നെ കൂപ്പുകുത്തിച്ച് അവർക്ക് ഇഷ്ടമുള്ള ഒരാൾ ഷാഡോ സർക്കാരായി വരുന്നു. ഈ ഘട്ടത്തിൽ അവരെന്ത് ആവശ്യപ്പെടുകയാണ്? തങ്ങൾക്ക് മതേതരത്വം വേണ്ട എന്നോ? എങ്ങനെ ഇരിക്കുന്നു ഇവരുടെ രീതി? എന്തായാലും ഇസ്ലാമിക മതമൗലികവാദത്തിന്റെ ന്യൂക്ലിയസായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന കാര്യത്തിൽ ആർക്കെങ്കിലും സംശയമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ലോകത്ത് എവിടെയായാലും, അതായത് ഹുക്കുമത്തെ ഹിലാഹി എന്നാ പറയുക, ദൈവിക ഭരണം സ്വപ്നം കാണുന്നവരാണ് ഈ മൗദൂദിസ്റ്റുകൾ. തങ്ങൾക്ക് ആധിപത്യമുള്ള സ്ഥലങ്ങളിൽ അവർ എന്ത് ചെയ്യും? തനിക്ക് ഇഷ്ടമുള്ള രീതികൾ കാണിക്കും. നിങ്ങൾ അഫ്ഗാനിസ്ഥാനിലേക്ക് നോക്കൂ, നിങ്ങൾ ഇറാനിലേക്ക് നോക്കൂ, നിങ്ങൾ പാകിസ്ഥാനിലേക്ക് നോക്കൂ, നിങ്ങൾ bangladesh ഇലേക്ക് നോക്കൂ. എവിടെയാണോ ഇവർക്ക് സായുധ ബലമുള്ളത് അവിടെയൊക്കെ ഇവർ സമാധാനമില്ലാതെ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ വെപ്പൺ നൽകിക്കൊണ്ട് അവർ അതിനെ സ്ഥാപിച്ചെടുത്തിരിക്കും. കേരളം പോലുള്ള സ്ഥലങ്ങളിൽ ഇവർക്ക് ഈ ഇത്തരത്തിലുള്ളൊരു പൊളിറ്റിക്കൽ ബാക്കപ്പില്ല, ഉണ്ട് ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. ഇവിടുത്തെ സർക്കാരിൻ്റെ അടിസ്ഥാനപരമായി ഇടതുപക്ഷം അടക്കമുള്ള ആളുകൾ ഇവരെ സമ്മതിച്ചു കൊടുത്തിട്ടുള്ള ആളുകൾ തന്നെയാണ്. എന്തായാലും കേരളം പോലുള്ള സ്ഥലങ്ങളിൽ ഇവർക്ക് ഈ തരത്തിലുള്ളൊരു സായുധ ബലമോ ആയുധ ബലമോ ഇല്ലാത്തതിനാൽ അവരെന്ത് ചെയ്യും? ജനാധിപത്യം, മതേതരത്വം, കർഷകൻ, ദളിത് സമരങ്ങൾ, പ്ലാച്ചിമട, കൊക്കോകോള എന്നൊക്കെ പറഞ്ഞ് കളം നിറയും. പാകിസ്ഥാനിലും bangladesh ഇലുമൊക്കെ എത്തുന്ന സമയത്ത് ജമാഅത്തെ ഇസ്ലാമിയുടെ തനി സ്വരൂപം കാണിക്കും. എന്തായാലും അടുപ്പൂട്ടി ചർച്ചക്കാർ എന്തായാലും ഇതിനെ ന്യായീകരിക്കാൻ ഇറങ്ങുമെന്ന കാര്യത്തിൽ നമുക്ക് യാതൊരുവിധ സംശയവുമില്ല. പക്ഷേ കേരളത്തിലും ഇവർ പതുങ്ങിയിരിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങൾ ഇവരെ കരുതിയിരിക്കണം. ഇവർ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇവർ ഈ സോക്കോൾഡ് രീതിയിൽ സാമൂഹിക പുരോഗതി എന്ന രീതിയിൽ എന്ത് അവതരിപ്പിച്ചാലും അടിസ്ഥാനപരമായി അവരുടെ മനസ്സിലുള്ളത് അല്ലെങ്കിൽ മുന്നോട്ട് വയ്ക്കുന്നത്, അവർ നിഴൽയുദ്ധം നടത്തുന്നത് അടിസ്ഥാനപരമായി പൊളിറ്റിക്കൽ ഇസ്ലാമികയുടെ അജണ്ടകൾ നടപ്പിലാക്കാൻ വേണ്ടിയാണ്. എന്നാലും bangladesh ഇലെ നിലവിലെ അവസ്ഥ അതിഭീകരവും ദാരുണവുമാണ്. വളരെ മികച്ച രീതിയിലാണ് പല രീതിയിൽ ഷെയ്ഖ് ഹസീനയുടെ ഭരണം മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നു. അവർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അവർക്ക് കുറച്ച് അഴിമതിയും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ പോലും bangladesh ഇനെ ഒരു രാഷ്ട്രം എന്ന നിലയിൽ ഒരു ഇസ്ലാമിക ഭരണകൂടത്തിൽ നിന്നും മാറ്റി കുറച്ചുകൂടി സെക്കുലറായി കുറേയധികം കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഷെയ്ഖ് ഹസീനയ്ക്ക് പറ്റുമായിരുന്നു. അവർ രണ്ടാമത് ഒരു ഇലക്ഷനിൽ ജയിച്ചു ജയിച്ചു കയറുന്ന പോലും പറയാൻ പറ്റാത്ത തരത്തിൽ അവർ വന്നിട്ടുണ്ടെങ്കിൽ പോലും രാഷ്ട്രീയ പ്രശ്നങ്ങൾ സംസാരിക്കേണ്ടത് രാഷ്ട്രീയപരമായി തന്നെ ആയിരിക്കണം. അതിന് തെരഞ്ഞെടുപ്പ് രീതികളും കൂടെ കൊണ്ടുവന്നുകൊണ്ട് സർക്കാരിനെ ഇറക്കുകയും വീണ്ടും ഒരു ജനാധിപത്യപരമായ രീതിയിൽ മതേതരത്വപരമായി മുന്നോട്ട് വരണം. ഇതാണ് ആധുനികതയുടെ രീതി. സർക്കാരിനെ വലിച്ചിറക്കി താഴെ ഇട്ടിട്ട് അവിടെ പോയി രാഷ്ട്രപിതാവിൻ്റെ പ്രതിമയിൽ പോയി മൂത്രമൊഴിച്ചുകൊണ്ട് ഞങ്ങൾക്ക് നിങ്ങളെ ഒന്നും വേണ്ട, ഞങ്ങൾക്ക് ആറാം നൂറ്റാണ്ടിലേക്ക് പോയാൽ മതി എന്ന് പറയുന്ന ആളുകൾ അവിടെയുണ്ട്. അവരെ സഹായിക്കുകയും അവരെ മനസ്സാ വരിക്കുകയും ചെയ്യുന്ന അങ്ങനെയുള്ള ആളുകൾ bangladesh ഇലുമുണ്ട്. അങ്ങനെയുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ നമുക്കിടയിലുമുണ്ട്. കരുതിയിരിക്കണം, വിശ്വസിക്കരുത്. നന്ദി, നമസ്കാരം.